കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
May 30 CITU സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരകത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂട്ടായി ബഷീർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും.
ഈ മാസം 30-ാം തീയതി CITUവിന്റെ സ്ഥാപക ദിനമാണ്. സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് CITUവിന്റെ വണ്ടൂർ ഏരിയ കോർഡിനേഷൻ കമ്മിറ്റി വ്യത്യസ്തങ്ങളായ പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ശുചിത്വ പ്രോഗ്രാം, അതുപോലെ തന്നെ പ്രതിഭകളെ ആദരിക്കൽ, പഴയകാല ട്രേഡ് യൂണിയൻ നേതാക്കളെ ആദരിക്കൽ, തൊഴിലാളികളുടെ സംഗമം തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. മെയ് മാസം 30-ാം തീയതി 5 മണിക്ക് വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സാഹിബ് സ്മാരക മന്ദിരത്തിൽ വെച്ചാണ് പരിപാടി. പരിപാടി CITUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സഖാവ് കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്യപ്പെടും. നാടൻപാട്ട് കലാകാരൻ സുരേഷ് തിരുവാലി, CITUവിന്റെ ജില്ലാ, ഏരിയ നേതാക്കൾ, വ്യത്യസ്ത മേഖലകളിൽ നിന്ന് വരുന്ന തൊഴിലാളികൾ എന്നിവർ പങ്കെടുക്കും. പരിപാടി ഗംഭീരമാക്കുന്നതിന് വേണ്ടി എല്ലാ തൊഴിലാളികളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ചടങ്ങിൽ CITUവിലെ പഴയകാല നേതാക്കളെയും വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിക്കും. തൊഴിലാളികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾക്കൊപ്പം നാടൻ പാട്ടുകളുമായി സുരേഷ് തിരുവാലി അടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കും. വണ്ടൂർ കുഞ്ഞാലി മന്ദിരത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ M Mohandas, KT Muhammad Ali, V Arjun, TK Basheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.